അപ്പോഴേ ഞാനിപ്പോ കരിമ്പുഴയാണുള്ളത്, കരിമ്പുഴ പാലത്തിന്റെ അവിടെയാണ്. അന്ന് എന്നല്ല, എപ്പോഴും പറയാറുള്ള കാര്യം തന്നെയാണ്, നിങ്ങൾ ഒരു ട്രാക്ക് മാത്രം പിടിക്കുക, ഒരു ട്രാക്കിലൂടെ മാത്രം പോവുക, തലങ്ങും വിലങ്ങും പോവാൻ നിൽക്കരുത്. കാരണം ബാധ്യതയാണ് ഇപ്പൊ കേരളത്തിന്. കാരണം സർക്കാരിന്റെ ചെലവ് നമ്മൾ നോക്കണം, ഖജനാവ് നിറക്കണം, അതേപോലെ എല്ലാ സുഹൃത്തുക്കളെ ഞാനിപ്പോ ഉള്ളത് പൊമ്പ്രയാണ്. അപ്പൊ നിങ്ങൾ
ഭാഗ്യത്തിൽ വിശ്വസിക്കുക ചെയ്യരുത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ജോലിയിലും ആത്മാർത്ഥതയിലും മാത്രമാണ് വിശ്വസിക്കുക. നിങ്ങൾ ഒരിക്കലും
ന്യൂസുകാര് ആദ്യം രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും നെഗറ്റീവാണ് മനുഷ്യന്റെ മനസ്സിലേക്ക് കുത്തി നിറയ്ക്കണത്. അപ്പോ പോസിറ്റീവായിട്ട് ഈ വാർത്താക്കാർക്ക് ഒന്നും കാണാനും ഒന്നും കേൾപ്പിക്കാനും ഒന്നും കാണിച്ചു തരാനും കൂടിയും പറ്റുന്നില്ല.
ഇതാണ് നമ്മുടെ രാവിലത്തെ കരിമ്പുഴ ഗ്രാമത്തിന്റെ കാഴ്ച. തണുത്ത വെളുപ്പാൻ കാലം എന്നൊക്കെ പറയില്ല, അതേപോലെ എത്ര തണുപ്പൊന്നുമില്ല. ഇപ്പോൾ രാവിലെ ഈ കരിമ്പുഴയിൽ നിന്ന് കുളി കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലത്തെ പ്രഭാതം കാണാൻ എന്ത് രസം അറിയോ? മനോഹരമായ ഒരു സംഭവം കൂടി തന്നെയാണ് നമുക്ക് ഈ പ്രഭാതം എന്ന് പറയുന്നത്. പക്ഷികളുടെ കളകള കിളികിളി ശബ്ദവും പിന്നെ റോഡിലുള്ള തിരക്കുകളും ബൈക്കിൻ്റെ. ഈ പ്രഭാതം ആസ്വദിക്കാത്തവർ അധികം ഉണ്ടാവില്ല. എന്നാലും ഭയങ്കര ഒരു മോട്ടിവേഷനും കൂടി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓരോ ആൾക്കാർ രാവിലെ തിരക്ക് പിടിച്ച് തിരക്ക് പിടിച്ച് പോവുക. ബലികർമ്മങ്ങൾക്കായിട്ടൊക്കെ ആണ് ഇവിടേക്ക് എല്ലാവരും വരാറ്, ശ്രീരാമ സ്വാമി ക്ഷേത്രത്തിക്ക് കരിമ്പുഴയത്തെ. അപ്പോൾ ഇവിടെ നൂറ്റാണ്ടുകൾ പഴക്കം എന്നല്ല, അത്രയും വർഷങ്ങളോളം പഴക്കമുള്ളൊരു സ്ഥലം കൂടിയാണ് കേരളത്തിൽ. എല്ലാവരും ഇവിടെ വന്നിട്ടാണ് ബലിയിടുക. ഇവിടെ വന്ന് ബലിയിട്ട് കഴിഞ്ഞാലാണ് ആത്മാക്കൾക്ക് തൃപ്തി ഉണ്ടാവുള്ളൂ, മോക്ഷം ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഒരു വളരെ വലിയൊരു വിശ്വാസം കൂടി ഈ കരിമ്പുഴയ്ക്കുണ്ട്. പേര് കേട്ട ഒരു ക്ഷേത്രം കൂടി തന്നെയാണ്.
എല്ലാം നമുക്കൊക്കെ അറിയണ കാര്യം തന്നെയാണ്. എന്നാലും ഞാൻ ഒന്നും കൂടി പറഞ്ഞു എന്ന് മാത്രം വരുമ്പോൾ. അപ്പോൾ ദാ അവിടെ ആ മരത്തിൽ നിറയെ പൂക്കളുണ്ട്, നല്ല രസമാണ് കാണാൻ കേട്ടോ. ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ ഒരിക്കലല്ലേ കിട്ടുള്ളൂ. നമുക്ക് എപ്പോഴും ഭാഗ്യത്തിൽ വിശ്വസിക്കുക ചെയ്യരുത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ജോലിയിലും ആത്മാർത്ഥതയിലും മാത്രമാണ് വിശ്വസിക്കുക. നിങ്ങൾ ഒരിക്കലും പിന്നെ നിങ്ങളുടെ ഭാഗ്യത്തിൽ നിങ്ങൾ വിശ്വസിക്കുക ചെയ്യരുത്. അപ്പോൾ അതും കൂടി ഞാൻ പ്രത്യേകം എടുത്ത് പറയാം.
ഞാൻ സൂര്യന്റെ
ഉദയം കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. നോക്കുമ്പോൾ ഉദയം മഴക്കാറിൻ്റെയാണോ മേഘങ്ങൾക്കിടയിലൂടെ സൂര്യൻ ആദ്യം ഒന്ന് വന്ന് പോയി, പിന്നെ കാണാനില്ല. അപ്പോൾ നമുക്കുള്ള സമയത്തിനൊരു പരിമിതി ഉണ്ടല്ലോ ഇവിടെ എന്നല്ല എവിടെയും. അപ്പോൾ മൂപ്പരെ കാണാനില്ല. ഇവിടുന്ന് കാണാൻ ഉദിച്ചു വരുന്ന കാണാൻ നല്ല രസമാട്ടോ. ശരിക്കും 6:45 7 മണിയുടെ ഉള്ളിൽ മൂപ്പര് അതാ ദൂരേന്ന് എണീറ്റ് വരുന്ന കാണാം. അപ്പോൾ ഇന്നിപ്പോൾ ഇത് കാരണം നമുക്ക് ഭാഗ്യമല്ല പറഞ്ഞില്ലേ. ഇതാണ് ഭാഗ്യത്തിൻ്റെയും നിർഭാഗ്യത്തിൻ്റെയും കുഴപ്പം. രാവിലെ ഇര തേടി പരുന്തതാ പോണു. ഷോ, എന്തൊക്കെ നമ്മൾ കാണേണ്ടത്. അപ്പൊ എന്തായാലും ഇനി ഇവിടുന്ന് പോവാണ്. അപ്പൊ കരിമ്പുഴയുടെ എന്ന് മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ മുഴുവനായിട്ടല്ലേ നമുക്ക് അപ്പുറത്തെ ജില്ലയ്ക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതുമായിട്ട് എന്തായാലും വരാം.
അപ്പോ ഏകദേശം നിങ്ങൾക്ക് പ്രഭാതത്തെ കുറിച്ചിട്ട് മനസ്സിലായില്ലേ? അപ്പൊ രാവിലെ എപ്പോഴും നമ്മൾ ചിലപ്പം ഇപ്പൊ ഗുഡ് മോർണിംഗ് ആരും പറയുന്നില്ല. ഗുഡ് മോർണിംഗ് ഒക്കെ പോയി, അത് പഴയ ഓൾഡ് ഫാഷനായിരിക്കാണോ സംശയമുണ്ട്. ഗുഡ് മോർണിംഗ് പറയാതെ എന്ത് രാവിലെ? അപ്പോ നമുക്ക് മനസ്സിലുള്ളത് നമുക്ക് പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിഷമങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാം. ഇത് മനസ്സിലിങ്ങനെ വെച്ചോണ്ടിരുന്നാല് അത് പിന്നെ ടെൻഷനാവും, നമുക്ക് പൊന്തില്ല. ഏറ്റിയാല് നമുക്കത് പൊന്തില്ല. അപ്പോ നമ്മുടെ കാര്യങ്ങള് മറ്റുള്ളവരടുത്ത്, വിശ്വാസമുള്ളവരടുത്ത് ഷെയർ ചെയ്യണം കേട്ടോ. അല്ലാത്തവരടുത്ത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കാര്യങ്ങളൊക്കെ ലീക്കാവും. അപ്പോ ഇനി നേരെ നമ്മുടെ മണ്ണാർക്കാട്ടിക്കാണ് കേട്ടോ. അവിടെയുള്ളോ നമ്മുടെ എല്ലാതും. അപ്പോ കരിമ്പുഴയോട് ഞാൻ ഇപ്പോ
യാത്ര പറയാണ്. എപ്പോഴെങ്കിലൊക്കെ ഈ വഴി വരുമ്പോൾ തീർച്ചയായിട്ടും ദൈവം കൂടെ ഉണ്ടാവണേ. സുഹൃത്തുക്കളെ, ഞാനിപ്പോ ഉള്ളത് പൊമ്പ്രയാണ്. അപ്പൊ നിങ്ങള് രാവിലെ ഞാൻ കരിമ്പുഴായിരുന്നു, ഇപ്പോ പൊമ്പ്രയിലാണ്. അപ്പോ അവിടെ ആദ്യം കണ്ടില്ലേ നിങ്ങളൊരു പാലം തിരിച്ചു വരുമ്പോ, ആ പാലത്തിന്റെ പുഴയ്ക്കാണ് ഇത് നേരെ എത്തുക, കൂട്ടിലക്കടവ്. അപ്പോ ഇത് പൊമ്പ്ര ഞെട്ടര കടവ് പറയും. ഇവിടേക്ക് ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളെ കൊണ്ടുപോണത്. അപ്പോ ഇവിടെ കുറച്ച് നല്ല കാണാന് പറ്റിയ കുറച്ച് സ്ഥലങ്ങളും കൂടി ഉണ്ട്. അപ്പോ അതും കൂടി കാണാം നമുക്ക് എന്തൊക്കെയാണ്. പിന്നെ ഈ റോഡ് ആദ്യം ഭയങ്കര മോശമായിരുന്നു, പൊട്ടി പൊളിഞ്ഞ് തല്ലിപ്പൊളി റോഡായിരുന്നു കേട്ടോ. ഇപ്പൊ നല്ല അടിപൊളി റോഡാക്കിയിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോ ഏകദേശം ഒരു വർഷം, ഒന്നര വർഷം ഒരു വർഷം തികഞ്ഞിട്ടില്ല. അതിന് മുന്നേ തന്നെ ഈ റോഡിൽ ചെറുതായിട്ട് പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല അടിപൊളി റോഡാക്കിയാണ്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പോവാ. ഈ പ്രദേശം ശരിക്കും കുന്നിന്റെ മുകളിലാണ്, കുന്നും പുറത്താണ്. അപ്പോ ഇവിടെ നമ്മുടെ വലതുവശത്ത് ഉള്ളത് ചെറിയൊരു കുന്നിന്റെ മുകളിൽ നിന്ന് ഇറങ്ങണ പോലെയാണ്. അപ്പോ ഇടതുവശത്ത് ഫുള്ള് ഫോറസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ സൈഡിൽ കൂടെ വീടുകളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ നമ്മളിപ്പോ ഹിന്ദിക്കാരെ കൊണ്ട് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. ഞാൻ കുറച്ചും കൂടി അപ്പുറത്ത് പോകണമെന്ന് കരുതിയാ, നോക്കുമ്പോ തെണ്ടികൾ ഇവിടെ വന്നിരിക്കുക. ഞാൻ എങ്ങനെ എന്ത് ചെയ്യും മല്ലയ്യാ, ഭായിമാരെ കൊണ്ട് കുടുങ്ങിയല്ലോ ഞാൻ. ഇപ്പൊ രാവിലെ ഞാൻ കാണിച്ചില്ലേ പ്രഭാതത്തെ കുറിച്ചിട്ട്. ഇപ്പൊ പ്രഭാതം ആസ്വദിക്കുന്ന ആരാ അറിയോ? ശരിക്കും മലയാളികളല്ല. മലയാളികളത് അങ്ങനെ പോവും, ബാക്കിൽ വേണ്ടോ വെച്ച്. അപ്പോ നമ്മുടെ ബംഗാളികൾ തന്നെയാണ് ഇപ്പൊ പ്രഭാതം ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. അവര് പണിക്കണോ, അവര് ജീവിക്കണോ, അത്ര തന്നെ. അപ്പൊ നമുക്ക് നാളെ പോവാം.